ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായി കഥകളൊന്നും തന്നെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറച്ച് പേഴ്സണൽ കാര്യങ്ങളിൽ പെട്ടുപോയി. പക്ഷേ കഥകൾ എവിടെയെന്ന് ചോദിച്ചു വന്നവർക്കും കാത്തിരുന്നവരോടും എല്ലാവരോടും ആദ്യമേ തന്നെ നന്ദി പറയുന്നു. അപ്പോൾ നമുക്കിന്ന് വീണ്ടും നമ്മുടെ കഥ പുനരാരംഭിക്കാം. നമ്മളിന്ന് പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ഒളശയിൽ വേട്ടയ്ക്കൊരുമകൻകാവ് എന്ന കഥയാണ്. പണ്ടൊരു കാലത്ത് പാണ്ഡ്യരാജ കുടുംബക്കാർ രണ്ടായി പിരിഞ്ഞ് ഒരു കൂട്ടക്കാർ വള്ളിയൂരും മറ്റൊരു കൂട്ടർ മധുരയിലും താമസിച്ചിരുന്നു എന്നുള്ളത് ചരിത്ര പ്രസിദ്ധമാണല്ലോ. വള്ളിയൂർ തലസ്ഥാനമായിട്ടുള്ള ഭാഗത്തിന് ദക്ഷിണപാണ്ഡ്യമെന്നും മധുര തലസ്ഥാനമായിട്ടുള്ള ഭാഗത്തിന് ഉത്തരപാണ്ഡ്യമെന്നാണ് പറഞ്ഞു വരുന്നത്. ദക്ഷിണപാണ്ഡ്യം ഭരിച്ചിരുന്ന രാജാവ് വാണിജ്യ വിഷയത്തിൽ വളരെ പ്രതിപത്തിയുള്ള ആളായിരുന്നു. അതിനാൽ അദ്ദേഹം കരമാർഗമായും ജലമാർഗമായും സ്വദേശത്ത് കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനായി പല ദേശങ്ങളിൽ നിന്നും അനേകം വണിഗുരന്മാരെ കുടുംബസഹിതം സ്വരാജ്യത്ത് വരുത്തി താമസിപ്പിച്ചിരുന്നു. അവരിൽ ഒരു വണിക്ക് സദ്ഗുണനിധിയും വലിയ ഈശ്വരഭക്തനുമായിരുന്നു. അയാൾ പ്രധാനമായി സേവിച്ചിരുന്നത് വേട്ടയ്ക്കൊരു മകനെയായിരുന്നു. ആ ചെട്ടിയാരുടെ ഭക്തി വിശ്വാസാദികൾ കൊണ്ട് വേട്ടയ്ക്കൊരു മകൻ പ്രസാദിച്ച് അയാൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുത്തിരുന്നു. ആ ചെട്ടിയാരുടെ പ്രിയപത്നിയും ഈശ്വരഭക്തി ധാരാളമായിട്ടുള്ള കൂട്ടത്തിലായിരുന്നു. എന്നു മാത്രമല്ല, അവർ നല്ല വിദൂഷിയും സർവാംഗ സുന്ദരിയും പതിവ്രത ശിരോരത്നവുമായിരുന്നു. ഈ സർവാംഗ സുന്ദരിയെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ട് കേട്ട് രാജാവ് അവളിൽ അത്യന്തം ആസക്ത ചിത്തനെന്നല്ല, കാമകിങ്കരനായി തന്നെ തീർന്നു. ഒരു ദിവസം കാലത്ത് രാജാവ് ഉണർന്നെണീറ്റ് തന്റെ മാളികയിലിരുന്നപ്പോൾ ആ വണിഗുര സ്ത്രീ അടുത്തുള്ള രാജമാർഗത്തിൽ കൂടി പോകുന്നത് കണ്ടു. മുമ്പേ തന്നെ രാജാവിന്റെ മനസ്സിൽ കത്തി ജ്വലിച്ചു കൊണ്ടിരുന്ന കാമാഗ്നി ആ ലോകൈക സുന്ദരിയെ കണ്ടപ്പോൾ ശതഗുണീഭവിച്ചു. അന്ന് തന്നെ രാജാവ് ഒരു ദൂതനെ ഗൂഢമായി അയച്ച് അവളെ തന്റെ മാളികയിൽ വരുത്തി തനിക്കുള്ള ആഗ്രഹം അവളെ ഗ്രഹിപ്പിച്ചു. രാജാവ് തന്നെ വിളിപ്പിച്ചത് തനിക്ക് ചാരിത്രഭംഗം വരുത്താനായിട്ടാണെന്ന് ആ സാധ്വി അപ്പോളാണ് അറിഞ്ഞത്. ആ പതിവ്രത രാജാവിന്റെ ദുർമോഹത്തിന് വഴിപ്പെട്ടില്ല. അവൾ ഉത്തരാസ്വയംവരത്തിലെ സൈരന്ധ്രിയുടെ സാദരം നീ ചൊന്നൊരു മൊഴി ഇത് സാധുവല്ല കുമതേ ഇത്യാദി പദമാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ ചൊല്ലിയാടിയത്. അത് കേട്ട് രാജാവ്, നീ പറഞ്ഞത് സമ്മതിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം നിനക്കും നിന്റെ ഭർത്താവിനും വേണ്ടുന്ന സ്ഥാനമാനങ്ങളും പദവികളും വസ്തുവകകളും തന്ന് ഏറ്റവും ഉയർന്ന നിലയിൽ നിങ്ങളെ ഇവിടെ സുഖമായി താമസിപ്പിക്കും. അല്ലാത്ത പക്ഷം കാരാഗൃഹത്തിലാക്കി കഴിവുള്ളിടത്തോളം കഷ്ടപ്പെടുത്തുകയും ചെയ്യും. നല്ല പോലെ ആലോചിച്ച് മറുപടി പറയുക എന്ന് വീണ്ടും പറഞ്ഞു.
അത് കേട്ട് ധൈര്യസമേതം ആ യുവതി, അവിടുന്ന് ഈ രാജ്യത്തെ രാജാവും അടിയങ്ങൾ അവിടുത്തെ അടിമകളുമായിരിക്കുന്ന സ്ഥിതിക്ക് അവിടേക്ക് എന്തും ചെയ്യാമല്ലോ. രാജാധികാരത്തെ തടുക്കുന്നതിന് അടിയങ്ങൾക്ക് ശക്തിയില്ല. അതിനാൽ ഇതിനെക്കുറിച്ച് വേണ്ടതുപോലെ ആലോചിച്ച് നാളെ തന്നെ മറുപടി ഇവിടെ അറിയിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് ആ സാധ്വി തൽക്കാലം ആ ധർമ്മസങ്കടത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ആ ഗുണവതി ഉടനെ സ്വഗൃഹത്തിലെത്തി വർത്തമാനങ്ങളെല്ലാം തന്റെ ഭർത്താവിനെ ഗ്രഹിപ്പിച്ചു. ഇനി ഈ രാജ്യത്ത് താമസിച്ചാൽ ആപത്തുകളും അപമാനവും സിദ്ധിക്കും. അതിനാൽ ഇന്ന് തന്നെ ഇവിടം വിട്ടു പോകണം എന്ന് നിശ്ചയിച്ച് പണമായിട്ടും പണ്ടങ്ങളായിട്ടുമുണ്ടായിരുന്ന കൈമുതലുകളെല്ലാം ഉടനെ പെറുക്കിയെടുത്ത് ഭാണ്ഡം കെട്ടി തയ്യാറാക്കി വെക്കുകയും അന്ന് രാത്രിയിൽ തന്നെ എല്ലാം എടുത്തുകൊണ്ട് ഭാര്യയോടുകൂടി ആ വണീഗുരൻ സപരിവാരം അവിടെ നിന്ന് ഒളിച്ചോടി തുറമുഖത്തെത്തി കപ്പൽ കയറി പോവുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവർ കൊച്ചിയിലെത്തി കരയ്ക്കിറങ്ങി. പിന്നെ അവർ കൂലിക്ക് ഒരു വഞ്ചി പിടിച്ച് അതിൽ കയറി തെക്കോട്ട് പുറപ്പെട്ടു. വേമ്പനാട്ട് കായലിലെത്തിയപ്പോൾ അതിഭയങ്കരമായ കാറും കറുപ്പും കാറ്റും മഴയും വന്നുകൂടി. കായലിൽ ഓളം സമുദ്രത്തിൽ തിരമാലകൾ എന്ന പോലെ ഇളകി മറിഞ്ഞു തുടങ്ങി. വഞ്ചി മുങ്ങുമെന്ന് തന്നെ തീർച്ചയായി. വഞ്ചിയിലുണ്ടായിരുന്ന ആ വണിക്ക്, അതായത് ആ ചെട്ടിയാർ മുതലായവർ മാത്രമല്ല, വഞ്ചിക്കാർ തന്നെ മരണഭയത്തോടു കൂടി ഉറക്കെ നിലവിളിച്ചു തുടങ്ങി. ആ സമയത്ത് എവിടെ നിന്നോ ഒരാൾ കറുത്ത വസ്ത്രം ഉടുത്തുകൊണ്ടും കയ്യിൽ വാളും പരിചയും വില്ലും അമ്പും ചൊട്ടയും മറ്റും ധരിച്ചുകൊണ്ടും വെള്ളത്തിൽ കൂടി നീന്തി വന്ന് വഞ്ചിയുടെ അമരത്ത് കയറി പങ്കായം എടുത്തുകൊണ്ട്, നിങ്ങളാരും വ്യസനിക്കുകയും പരിഭ്രമിക്കുകയും വേണ്ട. ആപത്തൊന്നും കൂടാതെ ഞാൻ വഞ്ചി കരയ്ക്കടുപ്പിക്കാം. എല്ലാവരും വഞ്ചിയിൽ അടങ്ങിയിരിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് അമരം പിടിച്ചു തുടങ്ങി. ആ സമയത്ത് ചെമ്പനും കറമ്പനുമായി രണ്ട് മുതലകൾ വഞ്ചിയോട് ചേർന്ന് രണ്ട് വശത്തുമായി വന്നു പൊങ്ങി. അതുകൊണ്ട് ഓളം വഞ്ചിയിന്മേൽ വന്നിടിക്കാതെയും വഞ്ചി ഇളകാതെയുമായി. അപ്പോൾ വഞ്ചിയിലുണ്ടായിരുന്നവർക്ക് വഞ്ചി മുങ്ങുമെന്നുള്ള ഭയം പോയി. എങ്കിലും മുതലകൾ പിടിച്ചു തിന്നെങ്കിലോ എന്നുള്ള ഭയം മുമ്പിരുന്ന ഭയത്തേക്കാൾ അധികമായി. അതറിഞ്ഞിട്ട് പുതിയ അമരക്കാരൻ, നിങ്ങളാരും ഭയപ്പെടേണ്ട, ഇവർ നമ്മുടെ അകമ്പടിക്കാരാണ്, നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വഞ്ചിയിലുണ്ടായിരുന്നവർക്ക് സ്വല്പം സമാധാനമുണ്ടായി. വഞ്ചി അതിവേഗത്തിൽ പോയി. കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടതിന്റെ പിറ്റേ ദിവസം പ്രഭാത സമയത്ത് ഇപ്പോൾ ഒളശ്ശയിൽ വേട്ടക്കൊരുമകൻ കാവിരിക്കുന്ന സ്ഥലത്തോടടുത്തുള്ള കടവിലടുത്തു. ഉടനെ പുതിയ അമരക്കാരനും ചെട്ടിയാർ മുതലായവരും കരയ്ക്കിറങ്ങി. ഉടനെ ചെട്ടിയാർ വഞ്ചിക്കാരുടെ കൂലി കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. അപ്പോഴേക്കും ആ മുതലകൾ വെള്ളത്തിൽ മുങ്ങിമറഞ്ഞു.
ആ സ്ഥലം അന്ന് തെക്കുംകൂർ രാജ്യത്ത് ഉൾപ്പെട്ടതായിരുന്നു. എന്നു മാത്രമല്ല, തെക്കുംകൂർ രാജകുടുംബത്തിലെ ഒരു ശാഖക്കാർ അന്നവിടെ താമസിക്കുന്നുമുണ്ടായിരുന്നു. അവർ അവിടെ, അതായത് ഇപ്പോൾ വേട്ടയ്ക്കൊരു മകൻ കാവിരിക്കുന്ന സ്ഥലത്ത് ഒരു കൃഷ്ണസ്വാമി പ്രതിഷ്ഠ നടത്തിക്കുന്നതിനായി ഒരമ്പലം പണിയിച്ച് കുറ തീർത്തിരുന്നു. വഞ്ചിയിൽ ചെന്നിറങ്ങിയവർ ആ പുതിയ ക്ഷേത്രത്തിന്റെ സമീപത്ത് ചെന്നപ്പോൾ അമരക്കാരനായി ചെന്നുകൂടിയ ആ പുതിയ ആൾ ചെട്ടിയാരോട്, ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞില്ലല്ലോ. നീ വളരെ കാലമായി ഭക്തിപൂർവ്വം സേവിച്ചു വരുന്ന ആ വേട്ടയ്ക്കൊരു മകനാണ് ഞാൻ. ഞാനിതാ ഇവിടെ ഇരിക്കാനാണ് ഭാവിക്കുന്നത്. ഇനിയും നീയും നിന്റെ വംശക്കാരും എന്നെ പരദേവതയായി വിചാരിച്ച് സേവിച്ചുകൊണ്ടാൽ നിങ്ങളുടെ സകല അഭീഷ്ടങ്ങളും ഞാൻ സാധിപ്പിച്ചു തന്നുകൊള്ളാം എന്നരുളി ചെയ്ത് ആ സ്വാമി അവിടെ ആ ശ്രീകോവിലിനകത്ത് കയറി ഇളകൊണ്ടു. ഈ വർത്തമാനമറിഞ്ഞ് തെക്കുംകൂർ രാജാവ് ചെട്ടിയാരെ തന്റെ അടുക്കൽ വരുത്തി ചോദിക്കുകയും അയാൾ വിവരമെല്ലാം രാജാവിനെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ സ്വാമിയെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് രാജാവ് ചെന്ന് ചെട്ടിയാരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് നോക്കിയപ്പോൾ സ്വാമിയെ ശ്രീകോവിലിനകത്ത് പ്രത്യക്ഷമായി കണ്ടു. പിന്നെ രാജാവ് അവിടെ ബിംബപ്രതിഷ്ഠയും കലശവും മറ്റും മുറയ്ക്ക് നടത്തിക്കുകയും പതിവായി പൂജ നടത്തിക്കുന്നതിന് വേണ്ടുന്ന ഏർപ്പാടുകളെല്ലാം ചെയ്യുകയും ചെയ്തു. അനന്തരം രാജാവ് താൻ ആദ്യം നിശ്ചയിച്ച ശ്രീകൃഷ്ണസ്വാമി പ്രതിഷ്ഠ ഉടനെ നടത്തിക്കണമെന്ന് നിശ്ചയിച്ച് അതിലേക്ക് വേറെ ഒരു ശ്രീകോവിൽ പണി കഴിപ്പിക്കുകയും പ്രതിഷ്ഠ നടത്തിക്കുകയും ചെയ്തു. അത് വേട്ടയ്ക്കൊരു മകന്റെ നടയ്ക്ക് നേരെ തന്നെയാണ്. അത് ആ സ്വാമിക്ക് ഒട്ടും രസിച്ചില്ല. അതിനാൽ ശ്രീകൃഷ്ണസ്വാമിയെ പ്രതിഷ്ഠിച്ച സമയത്ത് വേട്ടയ്ക്കൊരു മകന്റെ ശ്രീകോവിലിൽ നിന്ന് എന്റെ നേരെ വന്നിരുന്നയാൾ എന്നും എന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കണം എന്നൊരു അശരീരി വാക്കു കേൾക്കപ്പെട്ടു. അത് വേട്ടയ്ക്കൊരു മകൻ അരുളി ചെയ്തതാണെന്ന് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ഇന്നും എന്തെങ്കിലും ഒരു സാധനം വേട്ടയ്ക്കൊരു മകന് നിവേദിക്കാതെ ശ്രീകൃഷ്ണസ്വാമിക്ക് നിവേദിക്കുവാൻ അവിടെ സാധിക്കുന്നില്ല. ഒരു പായസ നിവേദ്യമോ മറ്റോ ആദ്യമേ സ്വാമിക്ക് നിവേദിക്കുവാൻ കൊണ്ടുപോയാൽ ആ നിവേദ്യം ശുദ്ധം മാറിയിട്ടോ എങ്ങനെയെങ്കിലും ശ്രീകൃഷ്ണസ്വാമിക്ക് നിവേദിക്കാൻ സാധിക്കുകയില്ല. പതിവായി ദിവസം തോറുമുള്ള നിവേദ്യമായാലും അങ്ങനെ തന്നെ. ഇതിപ്പോഴും കണ്ടുവരുന്ന ഒരു പതിവാണ്. വേട്ടയ്ക്കൊരു മകന് ചുരുക്കത്തിൽ പ്രധാനമായിട്ടുള്ള വഴിപാട് വറനിവേദ്യമാണ്. ഉരിയോ നാഴിയോ അരിയുടെ വറപൊടിയും ഒരു കരിക്കും കൂടി അവിടെ നിവേദിപ്പിച്ചാൽ വലിയ വലിയ കാര്യങ്ങളും ആ സ്വാമി സാധിപ്പിക്കുന്നുണ്ട്. അതിനാൽ അവിടെ വറവഴിപാടില്ലാത്ത ദിവസം വളരെ ചുരുക്കമാണ്. ചില ദിവസങ്ങളിൽ അവിടെ 100-ഉം 150 വീതം വറനിവേദ്യം ഉണ്ടാകാറുണ്ട്. പാണ്ഡ്യരാജാവിനെ പേടിച്ച് വള്ളിയൂരിൽ നിന്ന് പോന്ന ചെട്ടിയാരും ഭാര്യയും ഒളശ്ശയിൽ വന്നു ചേർന്നതിനു ശേഷം തെക്കുംകൂർ രാജാവിന്റെ സഹായത്തോടു കൂടി ഒളശ്ശയോടടുത്ത തട്ടുങ്കൽ എന്ന ദേശത്ത് ഒരു ഗൃഹമുണ്ടാക്കി അവിടെ താമസം ഉറപ്പിച്ചു.
അധികം താമസിയാതെ അവരുടെ ജാതിക്കാരായ മറ്റു ചില കുടുംബക്കാരും അവിടെ വന്നു ചേരുകയും ഗൃഹങ്ങളുണ്ടാക്കി അവിടെ തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഈ വർത്തമാനം തന്റെ ചാരന്മാർ മുഖാന്തരം പാണ്ഡ്യരാജാവ് അറിഞ്ഞു. താൻ ആഗ്രഹിച്ച സ്ത്രീയും അവളുടെ ഭർത്താവും തെക്കുംകൂർ രാജ്യത്ത് ഒളശയ്ക്ക് സമീപം തട്ടുങ്കലെന്ന ദേശത്ത് താമസിക്കുന്നുണ്ടെന്നും അവരെ തെക്കുംകൂർ രാജാവാണ് അഭയം കൊടുത്ത് അവിടെ പാർപ്പിച്ചിരിക്കുന്നതുമെന്നറിഞ്ഞപ്പോൾ തെക്കുംകൂർ രാജാവിനെ ജയിച്ചിട്ടോ ചെട്ടിയാരെ നിഗ്രഹിച്ചിട്ടോ ഏതു വിധമെങ്കിലും താൻ ആഗ്രഹിച്ച സ്ത്രീയെ കൊണ്ടുപോരണമെന്ന് നിശ്ചയിച്ചു. പാണ്ഡ്യരാജാവ് ടിപ്പു സുൽത്താന്റെ അധികാരത്തിൽ ഉൾപ്പെട്ടിരുന്ന ഏതാനും മുഹമ്മദീയ സൈന്യങ്ങളെ സ്വാധീനപ്പെടുത്തി തന്റെ അഭിലാഷം അറിയിച്ച് ഒളശ്ശയിലേക്ക് പറഞ്ഞയച്ചു. അവർ ഒളശ്ശയിലെത്തി ചില ലഹളകളും കൊള്ളകളും മറ്റും തുടങ്ങിയപ്പോഴേക്കും ആ ദേശനിവാസികളായ ആ ജനങ്ങളാകപ്പാടെ ഭയവിഹ്വലരായി നാടും വീടും വിട്ട് ഓട്ടം തുടങ്ങി. രാജാവും ഇത് കർത്തവ്യതാ മൂഢനായി തീർന്നു. അദ്ദേഹത്തിന് ഈ തുലുക്കപ്പടയെ ജയിക്കാൻ തക്കവണ്ണമുള്ള സൈന്യബലം ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം വേട്ടയ്ക്കൊരു മകൻ കാവിൽ ചെന്ന് നടയിൽ വീണ് നമസ്കരിച്ച്, സ്വാമിൻ ഭഗവാനെ, അവിടുന്ന് തന്നെ എന്നെയും എന്റെ ജനങ്ങളെയും രക്ഷിക്കണേ, എനിക്ക് വേറെ ഒരവലംബവുമില്ല എന്ന് പറഞ്ഞു കരഞ്ഞു. അപ്പോൾ ആരോ, ഹേ രാജാവേ, ഭവാൻ എഴുന്നേറ്റ് സ്വഗൃഹത്തിൽ പോയി സ്വസ്ഥനായി ഇരുന്നു കൊള്ളുക, ശത്രുക്കളെ ജയിച്ചു ഭവാനെ ഞാൻ രക്ഷിച്ചുകൊള്ളാം എന്ന് പറഞ്ഞതായി തോന്നി. അദ്ദേഹം തലപൊക്കി നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും ഇത് ഭഗവാൻ വേട്ടയ്ക്കൊരു മകൻ അരുളി ചെയ്തതാണെന്ന് വിശ്വസിച്ച് അദ്ദേഹം സ്വഗൃഹത്തിലേക്ക് പോയി. ഉടനെ വേട്ടയ്ക്കൊരു മകൻ സ്വാമി കറുപ്പ് കച്ചയും ഉടുത്ത് അരയും തലയും മുറുക്കി പടച്ചട്ടയും വില്ലും അമ്പും ധരിച്ചു ശത്രുക്കളുടെ അടുക്കിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ വഴിക്കടുക്കലുള്ള ഒരു വീട്ടിലെ ഒരു സ്ത്രീ സ്വാമിയെ കണ്ടിട്ട്, ഈ പടയാളി ഏത് ദിക്കുകാരനാണാവോ? ഇയാൾ വില്ലും അമ്പും ധരിച്ച് യുദ്ധത്തിന് പോവുകയായിരിക്കും. ഇയാൾ വിചാരിച്ചാൽ ആ തുലുക്കപ്പടയെ ജയിക്കാൻ കഴിയുമോ? അയാൾ ചാകാൻ പോവുമായിരിക്കും എന്ന് മറ്റും പരിഹാസമായി പറഞ്ഞു. സ്വാമി അത് കേട്ട് തിരിഞ്ഞു നിന്ന് ആ സ്ത്രീയുടെ വീടിനെ ലക്ഷ്യമാക്കി ഒരു ശരം പ്രയോഗിച്ചു. പുരയുടെ വാതിലുകളെല്ലാം പെട്ടെന്നടഞ്ഞു. അവ തുറക്കാൻ ആ സ്ത്രീയെന്നല്ല അയൽക്കാരെല്ലാം വിചാരിച്ചിട്ടും സാധിച്ചില്ല. ആശാരി, കൊല്ലൻ മുതലായവർ പഠിച്ച പണി 18 പ്രയോഗിച്ചു നോക്കിയിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. പിന്നെ ചില വൃദ്ധന്മാരുടെ ഉപദേശപ്രകാരം വേട്ടയ്ക്കൊരു മകൻ കാവിൽ ഒരു വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തവും ചില വഴിപാടുകളും കഴിക്കാമെന്ന് നിശ്ചയിച്ച് തൽക്കാലം അവയ്ക്ക് വേണ്ടുന്ന മുതൽ ആ സ്ത്രീയെക്കൊണ്ട് ഉഴിഞ്ഞുകെട്ടി വെപ്പിച്ചു. ഉടനെ വാതിലുകളെല്ലാം ആരുമൊന്നും ചെയ്യാതെ സ്വയമേവ തുറന്നു. വഴിപാടുകളും പ്രായശ്ചിത്തവും ആ സ്ത്രീ പിറ്റേ ദിവസം തന്നെ നടത്തുകയും ചെയ്തു. വേട്ടയ്ക്കൊരു മകൻ തുലുക്കപ്പടയോട് യുദ്ധം ചെയ്ത് ശരപ്രയോഗം കൊണ്ട് അവരെ പലരെയും നിഗ്രഹിച്ചു. അവരുടെ ആയുധപ്രയോഗമൊന്നും തന്നെ സ്വാമിയിൽ ഫലിച്ചില്ല. അതിനാൽ ഹതശേഷന്മാരായ മുഹമ്മദീയർ ഇവനൊരു വലിയ സാത്താൻ തന്നെ, ഇവനെ ജയിക്കാൻ നമുക്ക് ശക്തി പോരാ എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. തെക്കുംകൂർ രാജാവും ജനങ്ങളും യഥാപൂർവം സ്വസ്ഥരായി താമസിക്കുകയും ചെയ്തു.
പാണ്ഡ്യരാജ്യത്ത് നിന്ന് വന്ന ചെട്ടിയാരും ഭാര്യയും ആജീവനാന്തം വേട്ടയ്ക്കൊരു മകനെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ട് തന്നെ ഇരുന്നിരുന്നു. അവരുടെ സകല അഭീഷ്ടങ്ങളും സ്വാമി സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ആ ചെട്ടിയാരുടെ വംശരും സ്വജാതീയരുമായ ചില കുടുംബക്കാർ ഇപ്പോഴും തട്ടുങ്കൽ എന്ന സ്ഥലത്ത് താമസിച്ചു വരുന്നുണ്ട്. അവർക്കും ആ വേട്ടയ്ക്കൊരു മകനെക്കുറിച്ച് അനന്യസാധാരണമായ ഭക്തിവിശ്വാസങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നാണ് അറിയുന്നത്. ഒളശ്ശയിൽ കുടികൊണ്ടിരിക്കുന്ന വേട്ടയ്ക്കൊരു മകൻ്റെ അത്ഭുത കർമ്മങ്ങളും മാഹാത്മ്യങ്ങളും ഇനിയും വളരെ പറയാനുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് സംഗതികൾ കൂടി പറഞ്ഞിട്ട് ഈ ഉപന്യാസം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. വേട്ടയ്ക്കൊരു മകൻ കാവിൽ മിക്കപ്പോഴും ഒരു വെളിച്ചപ്പാടുണ്ടായിരിക്കാറുണ്ട്. അവിടെ വെളിച്ചപ്പാട് തുള്ളിയാൽ അടുത്തുള്ള ചെറുവള്ളിക്കാവ് എന്ന ഭഗവതി ക്ഷേത്രത്തിൽ ചെല്ലുകയും വെളിച്ചപ്പാട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുകയും അവിടെ ദേവസ്വക്കാർ ഒരു പാത്രത്തിൽ കുറച്ച് പാനകം, അതായത് ശർക്കര കലക്കിയ വെള്ളം ഉണ്ടാക്കി കൊടുക്കുകയും പതിവായിരുന്നു. ഒരു തെക്കുംകുറി രാജാവിന് വെളിച്ചപ്പാടന്മാരുടെ തുള്ളലിലും മറ്റും ലേശവും വിശ്വാസമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ വെളിച്ചപ്പാടിനെ ഒന്ന് ഇളിഭ്യനാക്കണമെന്ന് നിശ്ചയിച്ചു. ഒരിക്കൽ വേട്ടയ്ക്കൊരു മകൻ കാവിൽ വെളിച്ചപ്പാട് തുള്ളി തുടങ്ങിയപ്പോൾ രാജാവ് ചെറുവള്ളിക്കാവിലെത്തി. അവിടെ ഒരു നാലുകാതൻ ചരക്ക്, അതായത് നാല് കാതുള്ള വലിയ വാർപ്പ് വരുത്തി അതിൽ നിറച്ചു പാനകം കലക്കി വെപ്പിച്ചു. വെളിച്ചപ്പാട് തുള്ളി ചെറുവള്ളിക്കാവിൽ ചെല്ലുകയും പതിവ് പോലെ ദാഹിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ രാജാവ് വാർപ്പിലിരിക്കുന്ന പാനകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതായിരിക്കുന്നു, ധാരാളം കുടിച്ച് ദാഹം തീർക്കാം എന്ന് പറഞ്ഞു. വെളിച്ചപ്പാട് ആ പാനകം മുഴുവൻ കുടിച്ചതിന് ശേഷം ആ വാർപ്പെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് വേട്ടയ്ക്കൊരു മകൻ കാവിലേക്കും പോയി. അവിടെ ചെന്ന് വാർപ്പ് താഴെ വെച്ചിട്ട് ഉടനെ കലിയടങ്ങുകയും ചെയ്തു. ആ വാർപ്പ് നാലുപേർ പിടിച്ചാൽ മാറ്റിവെക്കാൻ കഴിയാത്തവണ്ണം കനമുള്ളതായിരുന്നു. അതിൽ കലക്കി വെച്ചിരുന്ന പാനകം 36 പറയിൽ കുറയാതെ ഉണ്ടായിരുന്നു. വെളിച്ചപ്പാട് അത് മുഴുവനും ഒന്നായി കുടിക്കുകയും ആ വാർപ്പ് തനിച്ചെടുത്ത് തലയിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തത് കണ്ടപ്പോൾ രാജാവ് വല്ലാതെ ഭയപ്പെടുകയും അത്ഭുതപ്പെടുകയും തൻ്റെ അവിശ്വാസത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും അടുത്ത ദിവസം തന്നെ രാജാവ് വേട്ടയ്ക്കൊരു മകൻ കാവിൽ പോയി സ്വാമി ദർശനവും പ്രായശ്ചിത്തവും അനേകം വഴിപാടുകളും നടത്തുകയും ചെയ്തു. വെളിച്ചപ്പാട് കൊണ്ടുപോയി വേട്ടയ്ക്കൊരു മകൻ കാവിൽ വെച്ച വാർപ്പ് അവിടെ നിന്ന് എടുപ്പിച്ചു കൊണ്ടുപോകുവാൻ രാജാവിന് ധൈര്യമുണ്ടായില്ല. അത് അവിടെ നിന്ന് കൊണ്ടുപോയാൽ എന്തെങ്കിലും ആപത്തുണ്ടായേക്കുമെന്നായിരുന്നു രാജാവിൻ്റെ ഭയം. അതിനാൽ അത് വളരെ കാലം അവിടെ തന്നെ ഇരുന്നിരുന്നു. തെക്കുംകൂറി രാജാവും അതോടുകൂടി വേട്ടയ്ക്കൊരു മകൻ കാവും തിരുവിതാംകൂറിൽ ചേർന്നിട്ടും വളരെ കാലം കഴിഞ്ഞതിന് ശേഷം കൊല്ലം 1000 ആണ്ടിടയ്ക്ക് ആ വാർപ്പുടച്ച് ആ ദേവസ്വത്തിലേക്ക് തന്നെ അനേകം ഉരുളികളായിട്ടും മറ്റും വാർപ്പിച്ചു.
ഒളശ്ശയിലുള്ള ഒരു നായർ കുടുംബത്തിൽ ഒരിക്കൽ സ്ത്രീ സന്താനം ചുരുക്കമായി വരികയാൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ തനിക്കൊരു പെൺകുട്ടി ഉണ്ടായാൽ മൂലനാലാമിടസ്ഥാനമായ മണർകാട്ട് കൊണ്ടുപോയി ക്ഷേത്രനടയിൽ വെച്ച് ചോറ് കൊടുക്കാമെന്ന് പ്രാർത്ഥിച്ചു. അനന്തരം അധികം താമസിയാതെ ആ സ്ത്രീ ഗർഭം ധരിക്കുകയും യഥാകാലം പ്രസവിച്ച് ഒരു സ്ത്രീ സന്താനമുണ്ടാവുകയും ചെയ്തു. കുട്ടിക്ക് ചോറ് കൊടുക്കാനുള്ള കാലമായപ്പോൾ ആ സ്ത്രീ മണർകാട്ട് പോയി പ്രാർത്ഥന നിർവിഘ്നമായി നിർവഹിച്ചു കൊണ്ടുവരുന്നതിനായിട്ട് അങ്ങോട്ട് പോകുന്നതിന് മുമ്പായി വേട്ടയ്ക്കൊരു മകൻ കാവിൽ ഒരു വറനിവേദ്യം കഴിപ്പിച്ചേക്കാമെന്ന് നിശ്ചയിച്ചു. എന്നാലത് അങ്ങനെ കഴിപ്പിക്കാൻ അവർക്ക് സാധിച്ചില്ല. ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവ് അവരോട്, കുട്ടിക്ക് ചോറ് കൊടുക്കാനുള്ള മുഹൂർത്തം നാളെ കാലത്താണ്, ഇന്ന് അത്താഴം കഴിഞ്ഞ് നമുക്ക് പുറപ്പെടണം, എന്നാലേ നാളെ കാലത്ത് മണർകാടെത്തി കുട്ടിക്ക് ചോറ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത് കേട്ട് ആ സ്ത്രീ കുട്ടിക്ക് ചോറ് കൊടുപ്പാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് വേട്ടയ്ക്കൊരു മകൻ കാവിൽ ഒരു നിവേദ്യം കഴിപ്പിച്ചേക്കാമെന്ന് ഞാൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നിനത് സാധിക്കുകയില്ലല്ലോ എന്ന് പറഞ്ഞു. അത് ആ സ്ത്രീയുടെ ഭർത്താവും സഹോദരനും മറ്റും ഒരു കാര്യമായി ഗണിച്ചില്ല. അങ്ങനെ വല്ലതും നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മടങ്ങി വന്നിട്ട് നടത്താം, ഇപ്പോൾ അതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അത്താഴം കഴിച്ച് ചോറൂണിന് വേണ്ടുന്നതെല്ലാം എടുത്ത് കുട്ടിയെയും കൊണ്ട് തോണിയിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ട് പകുതി വഴി ചെന്നപ്പോൾ തോണി ഉറച്ചു. പുഴയിൽ വെള്ളം അശേഷം വറ്റിപ്പോയിരിക്കുന്നതായി കണ്ടു. എന്നു മാത്രമല്ല, തോണിക്കാരനും ശേഷമുണ്ടായിരുന്നവരും വഴി നല്ല നിശ്ചയമുള്ളവരായിരുന്നിട്ടും ആർക്കും വഴി അറിഞ്ഞുകൂടാതെയുമായി. ആകപ്പാടെ എല്ലാവരും കുഴങ്ങി അവശരായി. അപ്പോൾ കുട്ടിയുടെ മാതാവായ ആ സ്ത്രീ, ഇത് വേട്ടയ്ക്കൊരുമകൻ സ്വാമിയുടെ മായാപ്രയോഗമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ പുഴയിൽ ഇക്കാലത്ത് ഇങ്ങനെ വെള്ളം വറ്റി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ആ വറനിവേദ്യം കഴിപ്പിക്കാതെ പോന്നതിൻ്റെ ഫലമാണിത് എന്ന് പറഞ്ഞു. ഉടനെ അവരുടെ ഭർത്താവ്, അങ്ങനെയാണെങ്കിൽ ചോറൂണ് കഴിച്ച് ഒളശ്ശയിൽ മടങ്ങിയെത്തിയാൽ ഉടനെ 101 വറനിവേദ്യം കഴിപ്പിച്ചേക്കാം, ഇതാ അതിനുള്ള പണം, പുഴയിൽ ധാരാളം വെള്ളം വരട്ടെ എന്ന് പറഞ്ഞ് 101 വറനിവേദ്യത്തിന് വേണ്ടുന്ന പണമെടുത്ത് ഭാര്യയുടെ മുന്നിൽ വെച്ചു. സ്വല്പസമയം കഴിഞ്ഞപ്പോൾ തോണി ഇളകിയതായി അവർക്ക് തോന്നി. നോക്കിയപ്പോൾ തോണി ഇളകിയതായും പുഴയിൽ ധാരാളം വെള്ളം വന്നിരിക്കുന്നതായും അവർ കണ്ടു. എല്ലാവർക്കും വഴി അറിയാറുമായി. സ്വാമിയുടെ മാഹാത്മ്യം അചിന്തനീയം തന്നെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും തോണിയിലിരുന്നു കൊണ്ട് തന്നെ സ്വാമിയെ വന്ദിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ജലമാർഗമായും കരമാർഗമായും യഥാകാലം മണർകാട്ടെത്തി ചോറൂണ് നടത്തുകയും മടങ്ങി ഒളശ്ശയിലെത്തിയ ദിവസം തന്നെ വേട്ടയ്ക്കൊരു മകൻ സ്വാമിക്ക് 101 വറനിവേദ്യം കഴിപ്പിക്കുകയും ചെയ്തു.
ഇങ്ങനെ ആ സ്വാമിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഇനിയും വളരെ പറയാനുണ്ടെങ്കിലും ഇപ്പോൾ ഇങ്ങനെ നിൽക്കട്ടെ. വേട്ടക്കൊരുമകൻ കാവ് എന്നുള്ളത് ജനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ലോപിച്ച് കാലക്രമേണ വേട്ടക്കരയൻ കാവ് എന്നായി. കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോൾ കരുവൻകാവ് എന്നായി. ഇപ്പോൾ ജനങ്ങൾ സാധാരണമായി പറഞ്ഞു വരുന്നത് കരുവൻകാവ് എന്നു തന്നെയാണ്. തെക്കുംകൂറി രാജാക്കന്മാർ പണ്ടൊരു കാലത്ത് ഒളശ്ശയിൽ താമസിച്ചിരുന്നു എന്നുള്ളതിന് തെളിവായി അവിടെ ഇപ്പോൾ കാണുന്നത് എടപ്പറമ്പ്, എടത്തിൽ പറമ്പ് എന്ന് പേരായിട്ട് ചില പറമ്പുകൾ മാത്രമാണ്. ആ പറമ്പുകൾ രാജമന്ദിരങ്ങൾ ഇരുന്നിരുന്നതാണെന്നാണ് പറയുന്നത്. തെക്കുംകൂറി രാജാക്കന്മാരുടെ വാസസ്ഥലത്തിന് ഇപ്പോഴും എടം എന്നാണല്ലോ പേര് പറഞ്ഞു വരുന്നത്. വേട്ടക്കൊരുമകൻ കാവിൽ ആണ്ടുതോറുമുള്ള ഉത്സവത്തിലെ പള്ളിവേട്ട ദിവസമായ മീനമാസത്തിൽ പൂരത്തിനാൾ കുറുപ്പന്മാർ കളമെഴുതുന്നത് ഒരു വഞ്ചിയിൽ ചില ചെട്ടികൾ ഇരിക്കുന്നതായിട്ടും സ്വാമി അമരം പിടിക്കുന്നതായിട്ടും വഞ്ചിയുടെ രണ്ട് വശത്തും ഓരോ മുതലകൾ ചേർന്ന് നിൽക്കുന്നതായിട്ടുമാണ്. പൂർവ്വചരിത്രത്തിൻ്റെ സ്മാരകമായി ഇപ്പോഴും നടത്തിവരുന്ന ഈ കളമെഴുത്ത് ഈ ഐതിഹ്യത്തെ വിശ്വസിക്കുന്നതിന് തക്കതായ ലക്ഷ്യമാകുന്നുണ്ടല്ലോ. ഇങ്ങനെയാണ് ശ്രീ കൊട്ടാരത്തിലെ ശങ്കുണ്ണി വേട്ടക്കൊരുമകൻ കാവിനെ പറ്റി വിവരിച്ചിരിക്കുന്നത്. വേട്ടക്കൊരുമകൻ കാവിനെ പറ്റി കേട്ടിട്ടുള്ളവർ നമ്മുടെ താഴെ കമൻറ്റ് ബോക്സിൽ രണ്ട് വാക്ക് കുറിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.